ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഒമാനിലത്തെ അയ്യൂബ് നബിയുടെ കബറിങ്ങിന്റെ അടുത്തും അതുകൂടാതെ അയ്യൂബ് നബി കുളിച്ച് രോഗം മാറിയ ആ ഒരു അരുവിയുടെ അടുത്തും ആണ് നമ്മളിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ മലകൾ എല്ലാം കഴിഞ്ഞാണ് നമ്മൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മലകളുടെയൊക്കെ മേളിലാണ് നമ്മുടെ അയ്യൂബ് നബിയുടെ ഖബർ. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കുറേ ഒട്ടകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ അറിയപ്പെടുന്നത് jabalayub നബി എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ കുറേ ഒട്ടകങ്ങളും അതുകൂടാതെ ഒട്ടകങ്ങളുടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അയ്യൂബ് നബിയുടെ കഥ മിക്കവർക്കും അറിയാം. പക്ഷേ ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ പറയുമ്പോൾ തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അയ്യൂബ് നബി 81 വർഷം നല്ല സമാധാനത്തിലും നല്ല സന്തോഷത്തിലും കഴിഞ്ഞു. 81 വയസ്സ് കഴിഞ്ഞേ പിന്നെ അയ്യൂബ് നബിക്ക് ഒരു രോഗം ബാധിച്ചു. ആ രോഗം കാരണം അയ്യൂബ് നബിക്ക് പല കാര്യങ്ങളും നേരിടേണ്ട വന്നു. അങ്ങനെ അയ്യൂബ് നബീന്റെ നടക്കുമ്പോഴും എല്ലാം അയ്യൂബ് നബിയുടെ മാംസം താഴെ ചാടുകയും അതിൽ നിന്ന് നല്ല സ്മെല്ലും കാര്യങ്ങളും വരികയും ചെയ്തു. എങ്ങനെ ഇതെല്ലാം കണ്ട് അയ്യൂബ് നബിയുടെ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും അയ്യൂബ് നബീനെ ആ നാട്ടിൽ നിന്ന് പറഞ്ഞയച്ചു. അങ്ങനെ അയ്യൂബ് നബി ചെന്നെത്തിയത് ഒരു മരുഭൂമിയിലാണ്. ഇതെല്ലാം സഹിച്ചെങ്കിലും ഈ മരുഭൂമി ചെന്നപ്പോൾ അയ്യൂബ് നബി അള്ളാഹുവിനോട് തേടി ഈ അസുഖത്തിനെ കുറിച്ച്. അപ്പോൾ അള്ളാഹു പറഞ്ഞു, നീ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അയ്യൂബ് നബി പറഞ്ഞു, ഞാനൊരു മരുഭൂമിയിലാണ് നിൽക്കുന്നതെന്ന്. എന്നിട്ട് അയ്യൂബ് നബിയോട് അള്ളാഹു അയ്യൂബ് നബിയോട് പറഞ്ഞു, നീ ആ നിൽക്കുന്ന സ്ഥലത്ത് കാല് വെച്ച് ഒന്ന് വരക്കാൻ. അങ്ങനെ ആ വരച്ച സ്ഥലത്ത് നിന്ന് 4 അടി നടന്നിട്ട് പിന്നെയും വരക്കാൻ പറഞ്ഞു. അങ്ങനെ 2 പ്രാവശ്യം വരച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു അരുവി ഉണ്ടായി. അങ്ങനെ ആ അരുവിയിൽ അള്ളാഹു പറഞ്ഞു, നീ ആ വെള്ളത്തിൽ നിന്റെ മുഖം കഴുകുകയും ആ വെള്ളം കുടിക്കുകയും നീ ആ വെള്ളത്തിൽ കുളിക്കുകയും വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം കേട്ട് അയ്യൂബ് നബി കുളിക്കുകയും മുഖം കഴുകുകയും ചെയ്തു. അങ്ങനെ അയ്യൂബ് നബി അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അയ്യൂബ് നബിയുടെ രോഗം പൂർണ്ണമായി മാറി. അത് കഴിഞ്ഞ് കുറച്ച് നടന്നപ്പോഴേക്കും അയ്യൂബ് നബി അവിടെ മരണപ്പെടുകയും ചെയ്തു. ഇതാണ് നമ്മുടെ jabalayub നബിയുടെ കഥ. അങ്ങനെ ഞങ്ങൾ ദേ ആ വെള്ളത്തിന്റെ അവിടെ ചെന്നിട്ട് ഞാൻ മുഖവും കഴുകി കയ്യും കഴുകി. അവിടെ എല്ലാവരും ഞങ്ങൾ മുഖവും കൈയൊക്കെ കഴുകി. അന്ന് അയ്യൂബ് നബി കുളിച്ചപ്പോൾ ഇതിന് നല്ല തണുപ്പായിരുന്നു. ഇന്നും ആ തണുപ്പ് അവിടെ നിലനിൽക്കുന്നുണ്ട്.